ഹലോ ഹായ്, നമുക്കിത് ഈ സ്ഥലം ഉള്ളത് വെൺമണിയിലാണ്. കൊടി കൊടിത്തോട്ടമായിരുന്നു. നമ്മുടെ കരിമുണ്ടയും തോട്ടമുണ്ടി, വെള്ളമുണ്ടി, നീലമുണ്ടി എന്ന ഐറ്റംസ് ആയിരുന്നു കൃഷി ചെയ്തിരുന്നത്. നല്ല കേടാണ് കൊടികൾക്ക്. ഒരുപാട് കൊടികൾ പോയി കഴിഞ്ഞ വർഷത്തെ കാലാവസ്ഥ മൂലം. ഈ ഈ സൈഡിലൊക്കെ ഒരുപാട് കൊടി കൊടികൾ പോയി. നമ്മുടെ മുളകൊക്കെ നല്ല രീതിക്ക് പഴുത്തു. നമ്മുടെ വാത്തിക്കുടി പഞ്ചായത്തിൽ മുളക് പഴുത്ത് തുടങ്ങിയിട്ടില്ല. മുൻ വർഷം കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ മുളകുണ്ടായിരുന്നു. ഈ വർഷം മുളക് കുറവാണ്. ഒരുപാട് കൊടികൾ പോയി. ഇവിടെ കാര്യമായിട്ട് ഒരു ശ്രദ്ധയോ പണികളോ പണി കാര്യങ്ങളോ നടക്കുന്നില്ല. നമുക്ക് അവിടുന്ന് വന്നു പോകാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ കാരണമാണ്. നമ്മൾ മുരിക്കാശ്ശേരിയിലാണ് താമസിക്കുന്നത്. ഏകദേശം മുപ്പത് കിലോമീറ്ററോളം അകലമുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ പണികളും കാര്യങ്ങളും വേണ്ടത്ര രീതിയിൽ നടക്കുന്നില്ല. ഇങ്ങനെ കാടുകൾ കാടൊക്കെ ഒരു വർഷം രണ്ട് മൂന്ന് പ്രാവശ്യം വെട്ടിത്തെളിക്കും, എന്തെങ്കിലും ചെറിയ വളമൊക്കെ ചെയ്യും. കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ ഇടയ്ക്കൂടെ ഓരോ കൊക്കോയൊക്കെ ഉള്ളായിരുന്നു. കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ കൊക്കോയെ കായ ഉണ്ടായിരുന്നു. ഈ വർഷത്തെ കാലാവസ്ഥ അനുസരിച്ച് കൊക്കോയിലും കായില്ല. കരിമുണ്ടയിലും നീലമുണ്ടയിലും നല്ല രീതിക്ക് കായുണ്ടായിട്ടുണ്ട്. തോട്ടമുണ്ടി, വെള്ളമുണ്ടി എന്ന ഐറ്റംസാണ് ഇവിടെ കൂടുതൽ. വട്ടമുണ്ടിയുണ്ട്, അതിലൊന്നും കായില്ല. കാപ്പി പണിക്കാർ കവാത്തെടുത്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇതെല്ലാം കടത്തിക്കളഞ്ഞു. ഈ മേഖലയിലൊക്കെ ഒരുപാട് കൊടികൾ ഈ വർഷം പോയി.
നമ്മൾ പിന്നെ കൊടിക്കൃഷി നിർത്തിക്കൊണ്ടുവരുന്നതാണ് ഈ കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ എല്ലാം പുതിയ തൈക്കൊടികൾ ഇട്ടാനേ. കൊടി തന്നെ നമ്മൾ കൃഷി ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ മെയിൻ പ്രശ്നം നമുക്ക് കാര്യമായിട്ട് ചുവട്ടിൽ വളമിടീൽ നടക്കില്ല. ചാണകപ്പൊടി ഇടാൻ പറ്റില്ല, എല്ലുപൊടി ഇടാൻ പറ്റത്തില്ല. അങ്ങനെ ഇട്ടാൽ അന്നേരെ കാട്ടുപന്നി ഒന്ന് കുത്തും. ഇത് ഇതേപോണൊക്കെ പഴുത്ത് നിൽക്കുവാണ് മുളക്. ഇവിടെ മൊത്തം ഇനി കാപ്പി വെച്ച് വിടാൻ പോവുകയാണ്. പിന്നെ കാട്ടുപത്തിരി മൊത്തം വെച്ചിട്ടുണ്ട്. ബഡ് ചെയ്ത് വിട്ടാൽ മതി. ഈ രീതിക്കായി. ഈ വർഷം ബഡ് ചെയ്യാവുന്നതായിരുന്നു, സമയക്കുറവ് മൂലം ബഡ് ചെയ്ത് നടന്നില്ല. ഈ കാപ്പിയുടെ ഇങ്ങനത്തെ ഏരങ്ങളൊന്നും നിർത്തരുത്. പണിക്കാരോട് പറഞ്ഞാൽ ഇങ്ങനത്തെ ഏരങ്ങളെല്ലാം അടത്തി കളയണം. പിന്നെ പിത്തലാണ് അടുത്ത വർഷം കായ ഉണ്ടാകേണ്ടത്. ഇവിടെ അതിലെ ഇതിലേക്ക് വിടും കാപ്പികൾ നിൽക്കുന്നുള്ളൂ. എന്നാലും നല്ല രീതിക്ക് കാപ്പിക്കുരു കിട്ടി. ഉള്ള കാപ്പി ശരിക്കും കായ്ക്കും. ഈ കുറച്ച് ഏരിയയും കൂടി തെളിക്കാനുണ്ട്. നമ്മൾ ഈ സ്ഥലം മേടിച്ചിട്ട് മൂന്നാലഞ്ച് വർഷമായി. ഉണ്ട് പഴുത്ത് നിൽക്കുന്ന മുളക് നല്ല രീതിക്ക് പഴുത്ത് നിൽക്കുവാണ്. ഈ വർഷം മുഴുവനും കാപ്പി വയ്ക്കണം. എന്നാലാണ് രണ്ട് കൊല്ലം കൂടി കഴിയുമ്പോഴത്തേക്കും ഈ കൊടികൾ പരിച്ഛേദം പോകും. ചില കൊടികൾ മാത്രമേ പിടിച്ച് നിൽക്കുള്ളൂ. നമ്മുടെ ജാതി കൃഷിക്ക് നല്ല കാലാവസ്ഥയാണ്.